ഡൽഹിയിലെ പത്ത് വയസ്സുകാരിയെ രണ്ടുപേർ ചേർന്ന് പീഡിപ്പിച്ച് കൊന്നു. നിർഭയ കേസിന് ശേഷം ഡൽഹിയിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യുന്ന, സൗത്ത് ഡൽഹിയിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യുന്ന ഒരു കേസാണ്. രാജ്യത്തെ ഞെട്ടിച്ച കേസാണിത്. പത്ത് വയസ്സുകാരിയെ കഴിഞ്ഞ വ്യാഴാഴ്ച വൈകിട്ട് ഒൻപതരയ്ക്ക് ശേഷം കാണാതെ പോയി. നരാല സെക്ടർ ആറിൽ നിന്നാണ് കാരണം. ആ കുട്ടിയെ കാണാതെ പോയി ആ വീട്ടുകാരന്വേഷിച്ചു. അവർ നരേല പോലീസ് സ്റ്റേഷൻ റിപ്പോർട്ട് ചെയ്തു. പന്ത്രണ്ടരയ്ക്ക് പോലീസ് രംഗത്തെത്തി. അവരന്വേഷിച്ചു. പോലീസിന് ഇതിനൊരു ക്ലൂ കിട്ടാൻ കാരണം അവിടെ തൊട്ടടുത്തുള്ള ഫാക്ടറിയിലെ ഒരു ജീവനക്കാരൻ രാത്രി ഒമ്പതര മണിക്ക് ആ ഫാക്ടറിയിലെ ജീവനക്കാരൻ്റെ കൂടെ കുട്ടി നടക്കുന്നത് കണ്ടു. അതാണ് ഈ കേസിലേക്ക് വെളിച്ചം വീശിയത്. കുട്ടിയെ എല്ലാ സ്ഥലത്തും അന്വേഷിച്ചു. അതിനടുത്തുള്ള ഒരു കൃഷി സ്ഥലത്തിൽ കുട്ടിയെ കൊന്നിട്ടിരിക്കുന്നു. കുട്ടിയുടെ തലയും മുഖവും ചപ്പി കല്ലുകൊണ്ട് ഇടിച്ച് ചപ്പിയിരിക്കുന്നു. ആളെ തിരിച്ചറിയാത്ത രീതിയിൽ ആ കുട്ടിയുടെ മൃതദേഹം ആ കൃഷി സ്ഥലത്ത് ഉപേക്ഷിച്ച് പോവുകയും ചെയ്തു. ഈ സംഭവം വലിയ വാർത്തയായി ഡൽഹിയിൽ. നമുക്ക് നിർഭയ കേസാണ് ഓടി വരുന്ന മനസ്സിലേക്ക്. കുട്ടിയെ തിരിച്ചറിയാൻ ബുദ്ധിമുട്ടാണ്. അതുപോലെ കുട്ടിയുടെ മുഖം ചപ്പിയിരുന്നു. കുട്ടിയുടെ ഡ്രസ്സ് മറ്റും കണ്ടാണ് തിരിച്ചറിഞ്ഞത്. രാത്രി പന്ത്രണ്ടര മുതൽ പോലീസ് അന്വേഷിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ കുട്ടിയെ കണ്ടെത്താൻ കഴിഞ്ഞില്ല. രാവിലെയാണ് കുട്ടിയുടെ മൃതദേഹം കിട്ടിയത്. രണ്ടുപേരെ പോലീസ് അറസ്റ്റ് ചെയ്തു. രാഹുൽ ഇരുപത്തൊന്ന് വയസ്സുള്ള ഒരാളാണ്. മറ്റേയാൾക്ക് ദേവദത്ത് മുപ്പത്തി ഒന്ന് വയസ്സുണ്ട്. ഇവർ രണ്ടുപേരുമാണ് കുട്ടിയെ കൊണ്ടുപോയി റേപ്പ് ചെയ്ത് കൊന്നത്. കുട്ടിയെ തിരിച്ചറിയാൻ കഴിയാത്ത വിധത്തിൽ മുഖം വികൃതമാക്കി തലയും വികൃതമാക്കി കഴിഞ്ഞാൽ കേസിൽ നിന്ന് രക്ഷപ്പെടും എന്നായിരിക്കും അവർ ചിന്തിച്ചിരുന്നത്. കുട്ടി ഏതായാലും മരണപ്പെട്ടു. രണ്ടുപേരെ അറസ്റ്റ് ചെയ്തു. രാഹുൽ എന്ന ഇരുപത്തൊന്ന് വയസ്സുകാരൻ കൺഫസ് ചെയ്തു, കുറ്റം സമ്മതിച്ചു, ചെയ്തു പോയി. നമുക്ക് ഓർമ്മ വരുന്നത് നിർഭയ കേസാണ്. രണ്ടായിരത്തി പന്ത്രണ്ടില് രാത്രിയിലെ നിർഭയം, ആ കുട്ടിയുടെ പേര് വേറെയാണ്, ഒറിജിനൽ പേര് പറയാൻ പാടില്ലാത്തതുകൊണ്ടാണ് നിർഭയ നിർഭയ എന്ന് ഇന്ത്യ മുഴുവൻ അറിയപ്പെട്ടത്. ആ കുട്ടി ആ കുട്ടിയുടെ സുഹൃത്തുക്കളുടെ സെക്കൻഡ് ഷോയ്ക്ക് പോയി. അതിനുശേഷം സൗത്ത് ഡൽഹിയിലെ അവർ മടങ്ങി വരുന്നു. ലാസ്റ്റ് ബസ്സിൽ കയറി. ആറ് പേര് ബസ്സിലുണ്ടായിരുന്നു, നാല് പേര് ഇറങ്ങിപ്പോയി വഴിക്ക്. പെൺകുട്ടിയും പയ്യനും ഒന്നിച്ചായി. ബസ്സിലെ ക്ലീയും കണ്ടക്ടറും ഡ്രൈ ആ ഡ്രൈവറും അവർ അഞ്ച് പേര് ബസ്സിലുണ്ടായിരുന്ന ജീവനക്കാരുമായിട്ട്.
ബസ്സിൽ വെച്ച് ആ പയ്യൻ്റെ തലക്കിട്ടടിച്ച് അവനെ തലയെ ബ്ലീഡ് ചെയ്തു, ബോധം കെടുത്തി. പെൺകുട്ടിയെ അഞ്ച് പേരും ആറ് പേരും കൂടി ഒരു മൈനറായ പയ്യനോട് ചേർന്ന് റേപ്പ് ചെയ്തു. ബ്ലീഡ് ചെയ്ത് കിടന്ന ആ പയ്യനെയും അതിനൊപ്പം ബ്ലീഡ് ചെയ്ത് കിടന്ന നിർഭയയെയും അവർ റോഡിൽ വലിച്ചെറിഞ്ഞു. റോഡിൽ കൂടെ നടന്നുപോയ ആൾക്കാരാണ് ഇവർ രണ്ടുപേരെയും ഈ ബ്ലീഡ് ചെയ്ത് കിടക്കുന്ന കണ്ടേ പോലീസിനെ അറിയിച്ചു. ഈ സംഭവം രാജ്യത്തെ ഞെട്ടിച്ച സംഭവമാണ്. ആ നിർഭയ കേസിൻ്റെ പ്രതികളെ അഞ്ചുപേരെയും മൈനറിനെയും പോലീസ് അറസ്റ്റ് ചെയ്തു. നിരന്തരമായ കേസും അതിന് അപ്പീലും സുപ്രീം കോടതി, പ്രസിഡന്റ് ദയാഹർജിയും വീണ്ടും സുപ്രീം കോടതി, അങ്ങനെ കയറി ഇറങ്ങി. ജീവന് വേണ്ടി അവർ അഞ്ചു പേരും ആ മൈനറും യാചിച്ചു. അതിനകത്ത് പവൻ ഗുപ്തയെയും വിനയ് ശർമ്മയെയും അക്ഷയ്കുമാറിനെയും മുകേഷ് സിംഗിനെയും നാലുപേരെയും തൂക്കിക്കൊന്നു. അതുപോലെ രാം സിംഗ് എന്ന ഒരു പ്രതി ജയിലിൽ വെച്ച് അയാൾ തൂങ്ങി മരിച്ചു. പതിനേഴ് വയസ്സ് പ്രായമുള്ള മൈനർ പയ്യന് അയാൾ മൂന്ന് വർഷത്തെ ശിക്ഷ കഴിഞ്ഞ് വീട്ടിലേക്ക് മടങ്ങിപ്പോയി. റാം സിംഗിന് വളരെയധികം ദുഃഖവും പ്രയാസവും ഉണ്ടായിരുന്നു. അയാൾ ആ തൂക്കിക്കൊല അയാൾ സ്വയം ഏറ്റെടുത്ത് ജയിലിൽ വെച്ച് നടപ്പാക്കി എന്നുള്ളതാണ്. രണ്ടായിരത്തി പന്ത്രണ്ട് ഡിസംബറിൽ സൗത്ത് ഡൽഹിയിൽ നടന്ന ഈ സംഭവം രാജ്യത്തെ പല തീക്ഷ്ണശാലികളും അതുപോലെ തന്നെ പല ബുദ്ധിജീവികളും വിഷകുരന്മാരും സർവത്തര മേഖലയിലുള്ളവരും ഈ നാല് അഞ്ച് പേരെ തൂക്കിക്കൊല്ലാൻ തന്നെയാണ് അവരെയൊക്കെ വ്യക്തിപരമായ അഭിപ്രായം. കാരണം അത്ര ബ്രൂട്ടലായ ഒരു മർഡറായിരുന്നു അത്. ഇപ്പോൾ അതേപോലെ തന്നെ ഒരു കേസാണ് ഇപ്പോൾ ഇവിടെ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ആ ആറ് പ്രതികളിലെ നാല് പ്രതികളെ തൂക്കാൻ വിധിച്ചതൊക്കെ നമുക്ക് ഓർമ്മയുണ്ട്. ഒരാൾ ബലം പ്രയോഗിച്ചു, അയാൾക്ക് തൂക്കുകയറിലോട്ട് പോകാൻ ഭയമായിരുന്നു. അവർ തലേദിവസം രാത്രി ഉറങ്ങിയില്ല, ഭക്ഷണം കഴിച്ചില്ല, രാവിലെയും കഴിച്ചില്ല. രാവിലെ തൂക്കുന്നതിന് മുമ്പ് അവരെ കുളിച്ച് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കൊടുക്കുന്നതാണ്, അതൊന്നും ചെയ്തില്ല. ഒരാൾ മാത്രം തൂക്കുകയറ് കണ്ട് പേടിച്ച് പുറകോട്ട് ഓടാൻ ശ്രമിച്ചു. ബലം പ്രയോഗിച്ച് വെളുപ്പിനെ അഞ്ചര മണിക്ക് ആ നാല് പേരെയും തൂക്കിക്കൊന്നു. കേരളത്തിലെ ധാരാളം റേപ്പ് കേസുകൾ ഇവിടെ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഈ നിർഭയ കേസ് എല്ലാവർക്കും ഒരു പാഠമായിരിക്കണം. തീർച്ചയായിട്ടും കുട്ടികളെ വളരെയധികം പീഡിപ്പിക്കുന്ന കേസുകൾ കേരളത്തിൽ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് ഇപ്പം ഡൽഹിയിലെ അടുത്ത കേസ് വന്നിരിക്കുന്നു. തീർച്ചയായിട്ടും അത് കിഡ്നാപ്പിംഗ് ആണ്, അതുപോലെ മർഡറാണ്, അതുപോലെ തന്നെ ഗാങ് റേപ്പാണ്, പോക്സോ കേസുണ്ട്.
ഇതേ രീതിയിൽ തന്നെ നടന്ന നിർഭയ കേസ് പോലെ തന്നെ ഒരു തൂക്കിക്കൊലയ്ക്കുള്ള എല്ലാ സാധ്യതകളും വളരെ വർഷങ്ങൾ കഴിഞ്ഞാണേലും ശരി നടപ്പാകുമെന്നാണ് ഞാൻ കരുതുന്നത്. നരാല സെക്ടറിലെ പോലീസിനെ അഭിനന്ദിക്കാതിരിക്കാൻ ഒക്കില്ല. അവർ രാത്രി തന്നെ പരാതി കിട്ടിയപ്പം തന്നെ അവർ രാത്രി പന്ത്രണ്ടര മണിയോടെ അവിടെ മുഴുവൻ രംഗത്ത് വന്നു. അവിടെ മുഴുവൻ സെർച്ച് ചെയ്തു. വെളുപ്പാങ്കാലത്ത് ഡെഡ് ബോഡി കണ്ടെത്തുകയും ചെയ്തു. അവർക്ക് കിട്ടിയ ലീഡ് കൃത്യമായി അവർ പരിശോധിച്ചു. ഇരുപത്തൊന്ന് വയസ്സുള്ള രാഹുൽ പെട്ടെന്ന് കൺഫസ് ചെയ്തു. ദേവദത്തിനെയും അറസ്റ്റ് ചെയ്തു. അവർ അടുത്ത അടുത്തുള്ള ഒരു ഫാക്ടറിയിലെ തൊഴിലാളികളാണ്. അവർ ആ കുട്ടിയെ മുഖ മുഖം വികൃതമാക്കിയത് കല്ലുകൊണ്ടും അതുപോലെ ഹോളോ ബ്രിക്സ് കൊണ്ടും ഇടിച്ച് ചപ്പയാക്കി മുഖം വികൃതമാക്കിയിട്ടാണ് ഉപേക്ഷിക്കപ്പെട്ടത്. എന്തുകൊണ്ടാണ് മനുഷ്യൻ ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്നതും പ്രവർത്തിക്കുന്നതും മനസ്സിലാകുന്നില്ല. ഒരു കുട്ടിയെ റേപ്പ് ചെയ്ത് കഴിഞ്ഞ് ആ വഴിക്ക് പോയിരുന്നെങ്കിൽ ഒരു കൊലക്കേസിൽ നിന്ന് രക്ഷപ്പെടുന്നതിനെ, ആ കുട്ടിക്ക് ജീവൻ കിട്ടിയേനെ, ചിലപ്പോൾ അത് ജീവിച്ചേനെ. എന്തായാലും ഈ ഒരു പോലെ കേസുകൾ പറയുന്നതിൻ്റെ അർത്ഥം കേരളത്തിലുള്ള കുട്ടികൾക്കും വലിയവർക്കും ഇതൊരു പാഠമാകണം. നിർഭയ കേസ് പോലെ തന്നെ അടുത്ത കേസ് വന്നു കഴിഞ്ഞു ഡൽഹിയിൽ നിന്ന്.